എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക്ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മട്ടയരി ഉപയോഗിച്ചൊരു വിഭവമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവം നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി രണ്ട് കപ്പ് മട്ടയരി തലേന്ന് രാത്രിയിലെ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് വെള്ളത്തിൽ നിന്ന് കുറച്ചെടുത്ത് പൊടിച്ചെടുക്കാമേ. ഇപ്പോൾ ഒരു മിക്സി ജാറിലോട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്കിത് ഇതേപോലെ പൊടിച്ചെടുക്കാം. ഞാനൊരു മൂന്ന് ബാച്ചായിട്ട് അതിനെ പൊടിച്ചെടുത്തിരുന്നത്. വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെ ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത് നമുക്ക് സൗകര്യമേ. വെള്ളം ചേർത്തരയ്ക്കുവാണെങ്കിൽ കൂടുതൽ പ്രയാസമാണ് മിക്സിയിൽ അരച്ചെടുക്കാനായിട്ട്. അത് തന്നെയല്ല, വെള്ളം ചിലപ്പം കൂടിപ്പോകാനും ചാൻസ് ഉണ്ട്. അത് പൊടിച്ച് മാറ്റി വെച്ചു. ഇനിയും ചിരകിയ തേങ്ങ ഒന്നര കപ്പോളം ഞാൻ ഇതിലേക്ക് ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്തു. വേണമെങ്കിൽ കൈകൊണ്ടൊന്ന് തിരുമി ചേർത്ത് കൊടുത്താലും മതിയാകുമേ. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കാരണം തേങ്ങ, ജീരകം, ഉപ്പ് എല്ലാം ഉണ്ടല്ലോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ കുഴച്ചെടുക്കാം. ആദ്യം തന്നെ വെള്ളം ചേർക്കാന്ന് വെച്ചാൽ കൂടിപ്പോകുമെന്നുള്ള ഒരു ഇതുകൊണ്ടാണ്. പിന്നെ അരച്ചെടുക്കാനും ബുദ്ധിമുട്ടായി ഈ അരി ആയതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കതിനെ തയ്യാറാക്കി എടുക്കാം. ഈ പരുവത്തിൽ നമ്മൾക്കിതിനെ കുഴച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കൊരു ഫില്ലിങ് ആവശ്യമുണ്ട്. അര ഗ്ലാസ് വെള്ളം ഒരു ചട്ടിയിലോ ചീനച്ചട്ടിയിലോ ഒഴിക്കുക. അത് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ശർക്കര നേരിട്ട് ചേർത്ത് കൊടുത്തത് ഈ ശർക്കരയ്ക്കകത്തിൽ കല്ല് മണ്ണ് അഴുക്കൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ അഴുക്കുള്ള ശർക്കരയാണെങ്കിൽ അതിനെ ആദ്യമേ പാനിയാക്കിയിട്ട് അരിച്ചെടുക്കണം. അതിലേക്ക് വേണം മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു ടീസ്പൂണ് നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ഏലക്കായുടെ പൊടി, ഒരു ടീസ്പൂണ് ചുക്കുപൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിനി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് പഴുത്ത ഒരു nenthrapazham ഇതേപോലെ അരിഞ്ഞതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ ശർക്കരപ്പാനിയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ അധികമൊന്നും വെന്ത് പോവാതെ തന്നെ അത് കിടക്കും. അങ്ങനെ നല്ല കഷ്ണങ്ങളായിട്ട് തന്നെ രണ്ട് മൂന്ന് മിനിറ്റോളം ഞാൻ അതിനെ ഇട്ട് വഴറ്റി. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒന്നര കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് ക്രഷ് ചെയ്ത കാഷ്യൂനട്ടോ ബദാമോ റൈസിൻസോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഫില്ലിങ്സ് തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ അത് നമ്മുടെ ഇഷ്ടമാണ്. എന്തോ വേണമെങ്കിലും നമുക്കിഷ്ടമുള്ള ഇൻഗ്രീഡിയൻസൊക്കെ അതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലെ വെള്ളം നന്നായിട്ട് പറ്റി വരണം. ഏകദേശം പറ്റി വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ശർക്കരപ്പാനി തിളപ്പിച്ചിട്ട് അതിലേക്കെല്ലാം ഇട്ട് കൊടുക്കുമല്ലായിരുന്നു, അല്ലാതെ അതിൻ്റെ പാവമൊന്നും നോക്കിയിട്ടല്ലല്ലോ. അപ്പോൾ ഇതെല്ലാം കിടന്ന് വഴന്ന് വരുമ്പോൾ അത് എല്ലാം കൃത്യമായിരിക്കും. ഇനി നമുക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന മാവെടുക്കാം. അതിൽ നിന്ന് ഇതേപോലെ ഉരുളകളാക്കി തന്നെ ഡയറക്റ്റ് എടുത്ത് അങ്ങനെ തന്നെ നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും.
ഇനി ഫില്ലിങ് വെച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതേപോലെ തന്നെ ഒരു ഉരുള എടുക്കുക. എന്നിട്ട് കയ്യിലോട്ട് വെച്ചൊന്ന് പരത്തിയതിന് ശേഷം നടുവശം ഇതേപോലെ ഒന്ന് കുഴിച്ച് കുഴിച്ച് നമ്മൾ എടുക്കുക, കാരണം ഈ ഫില്ലിങ് അകത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളുടെ ഫില്ലിങ് അപ്പോൾ സൈഡൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് പൊട്ടി വന്നാലും അത് പ്രശ്നമില്ല കേട്ടോ. നമ്മൾ ഉരുട്ടുന്നുണ്ട് ശ്രദ്ധിച്ചാൽ മതി. ഇതേപോലെ കുഴി പോലെ ആക്കി എടുത്തിട്ട് അതിലേക്ക് എത്ര ഫില്ലിങ് നമുക്ക് ആവശ്യമുണ്ടോ അത് അതിലേക്ക് വെച്ച് കൊടുക്കുക. അതിന് ശേഷം പുറം സൈഡെല്ലാം ആണെങ്കിൽ നന്നായിട്ട് ഉരുട്ടി ഒന്ന് നല്ലതായിട്ട് അമുക്കി അമുക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഒട്ടും ഈ പൊട്ടൽ കീറൽ ഒന്നുമില്ലാതെ ഒരു പാടുപോലുമില്ലാതെ നന്നായിട്ട് നമ്മളതിനെ ഉരുട്ടി ഉരുട്ടി എടുക്കണേ. പൊട്ടൽ കീറലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൊഴുക്കട്ട വേവിച്ചെടുക്കുമ്പോൾ അതിൽ കൂടെ എല്ലാം ഈ ശർക്കര പാനി വെളിയിലോട്ട് വരും. അപ്പോൾ ഒട്ടും കീറൽ പൊട്ടൽ ഒന്നുമില്ലാതെ തയ്യാറാക്കുവാണെങ്കിൽ പാനിയൊന്നും വെളിയിലോട്ട് വരുന്നതേ അല്ല. നല്ലതായിട്ട് തന്നെ നമുക്ക് കൊഴുക്കട്ട തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ ഞാനെല്ലാം ഉരുട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അപ്പച്ചമ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ ഈ സമയത്ത് തന്നെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ തട്ടും ഇതേപോലെ വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട് ഇത് വെന്ത് കിട്ടാനായിട്ട്. ഇപ്പോൾ എല്ലാം തയ്യാറായി വന്നു. നോക്കിക്കേ, കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ കൊഴുക്കട്ട തയ്യാറായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫില്ലിങ്സിനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.